Hi friends, welcome back to Divya's kitchen. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. എനിക്കിവിടെ സുഖം തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കണ്ണൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്നുള്ളത് കൂട്ടുകാർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, രണ്ടനിയന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഓനെ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അനിയൻ വരുന്ന ദിവസമാണ് കേട്ടോ. 2 വർഷമായി ഓൻ പോയിട്ട്. അപ്പോൾ ഇന്ന് ഓൻ വരുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇത് ബുധനാഴ്ച ഇടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ അന്ന് ലീവായില്ലേ കണ്ണൻ്റെ സ്കൂളിലെ മീറ്റിംഗ് ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഓനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് സമയം ഒരു 6 മണിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളൊരു പുലർച്ചെ ഒരു 5 മണിക്കൊക്കെ നീച്ച് പുറപ്പെടൽ തുടങ്ങിയതാണ്. കുട്ടികളൊക്കെ ആകുമ്പോൾ നീക്കാനും പുറപ്പെടാനൊക്കെ ചെറിയൊരു ഉറക്കപ്പിച്ചും മടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് മടി നമ്മൾ അനുമോക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും 6 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് പോണ റൂട്ടുമ്മയ്ക്ക് പോണ വഴിയാണിത്. അപ്പോൾ തലേ ദിവസം അനിയൻ വന്ന് വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ റൂട്ടുമ്മൽ ഒരു അമ്മയും അനിയനും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് പോണേ. ഏട്ടൻ വരുന്നില്ല കേട്ടോ. എല്ലാവരും കൂടിയും കുത്തിത്തിരക്കി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ വെക്കാൻ ചിലപ്പോൾ സ്പേസ് ഇല്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വന്നില്ല കേട്ടോ. പിന്നെ ഏട്ടന് 1-2 പരിപാടികളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുമ്പോഴേക്കും ഏട്ടൻ വീട്ടിലേക്ക് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ, അങ്ങോട്ടാണല്ലോ വരുന്നത്. അപ്പം അതുകൊണ്ട് ഏട്ടൻ പോന്നിട്ടില്ല. വീട്ടിൽ നിന്ന് അച്ഛനും ഇല്ല കേട്ടോ. അച്ഛനും ഇത്രയും ദൂരെ ഇങ്ങ് കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ട് അച്ഛനും പോന്നിട്ടില്ല. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ വരും. ഓനൊരു 8 മണിയൊക്കെ ആവും, 8:30 ആകുമ്പോൾ അവിടെ എത്തുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്കറിയില്ല. അങ്ങനെ ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് കൃത്യം ഒരു 6:15 വണ്ടി എടുത്തിട്ടുണ്ട് തോന്നണേ. അപ്പോൾ ഓനെ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, ആക്കം പോലെ വന്നാൽ മതി, ചിലപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അതിന് വേണ്ടി നേരത്തെ ആവും. അപ്പോൾ ഓൻ വന്ന് നിന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു ഇടങ്ങാറാവൂലേ. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടുന്ന് സാവധാനം പോവാരുതിയാണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മയും അനിയനും കൂടിയാണ് വീട്ടിൽ നിന്ന് വന്നത് പറഞ്ഞല്ലോ. അപ്പം അനുമോള് ഛർദ്ദിക്കണൊരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പം അനുട്ടിക്ക് കയറിയപ്പോൾ തന്നെ വേഗം ഫോണ് കൊടുത്തതാണ്. അപ്പോൾ ഫോണിക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഫോണിക്ക് നോക്കിയാലും ചില സമയത്ത് ഛർദ്ദിക്കും കേട്ടോ. ഞാനും വണ്ടി കയറി അപ്പം ഛർദ്ദിക്കണ ഒരാളാണ്. ഇപ്പം കുറച്ചായിട്ട് അതിന് നല്ല ഭേദമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ അനിയനാണ്. ഓനെ പിന്നെ അവിടെ ഇവിടെയും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആൾക്ക് വീഡിയോയിലൊന്നും വരാൻ വലിയൊരു താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. എന്നാലും ഇപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുക്കലുണ്ട്, അപ്പോൾ ഒന്നും പറയലില്ല. മറ്റേത് ഇന്നെ എടുക്കല്ലേ എന്നെ എടുക്കല്ലേ എന്നാണ് പറയലുള്ളത്. അപ്പം നന്ദു ഇതാക്കണേ, നന്ദു നേരത്തെ നീച്ച് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മാമേനെ കൊണ്ടുവരാൻ പോകുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ത്രില്ലിലായിരുന്നു. അപ്പം അനുമോക്കും തലേ ദിവസമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ഉറക്കത്തിൻ്റെ അതുകൊണ്ട് നീക്കാനൊരു മടിയെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളിവിടെ 8 മണിക്ക് ഒരു 10 മിനിറ്റ് ഉള്ളപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് എയർപോർട്ടാണിത്. അപ്പം ഞാനിവിടേക്ക് സത്യത്തിൽ ആദ്യമായിട്ട് വരികയാണ്. സ്കൂൾ പഠിക്കുന്ന സമയത്ത് 10ാം ക്ലാസ്സിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം കാണാൻ കൊണ്ടുപോയിരുന്നു കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ കോഴിക്കോടുള്ളത് ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക തന്നെയാണ്. അപ്പോൾ ഇവൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പോണതും വരുന്നതും ഒക്കെ.
അപ്പം അന്ന് മക്കളിങ്ങനെ ഒപ്പം പോരുന്നല്ലാതെ ഞങ്ങളാരും വന്നിട്ടില്ല കേട്ടോ. കൊണ്ടേക്കാൻ പോവുക എന്നൊക്കെ പറയണ നമുക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമല്ലേ. പിന്നെ ആദ്യത്തെ വരവ് എന്ന് പറഞ്ഞാൽ സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നമ്മളെ ഫോണിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് എടുത്തിട്ടൊന്നുമില്ല. സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് സത്യത്തിൽ അറിഞ്ഞത്. അപ്പോൾ ഏതായാലും ഒരു അരമണിക്കൂർ നിന്നപ്പോഴേക്കും ആളെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ വലിയ അനിയൻ, ഇവനാണ് കല്യാണം ഉള്ളത്. എന്താ പറയുക, ആളങ്ങോട്ട് കണ്ടപ്പോൾ തന്നെ വീഡിയോസ് എടുക്കുകയാണോ വേണ്ടത്, ഓനെ നോക്കുകയാണോ വേണ്ടത്, സത്യത്തിൽ ഒന്നും അറിയില്ല കേട്ടോ. ഭയങ്കര സന്തോഷമോ സങ്കടമോ എന്തൊക്കെയോ പോലെ. അപ്പം കണ്ണനെന്ന് വീഡിയോ എടുത്തിരുന്നത്. പക്ഷേങ്കിൽ ഓനെന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് നമുക്ക് എന്താണെന്നറിയില്ലല്ലോ, വീഡിയോയ്ക്ക് അല്ലല്ലോ ശ്രദ്ധിക്കുക. അപ്പോൾ ആ വീഡിയോ ഒക്കെ പോയിട്ടോ, നിലം മാത്രമാണ് വീഡിയോ ആയിട്ട് കിട്ടിയത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഓനെ കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. സത്യത്തിൽ ഞാൻ കരഞ്ഞു പോയി. എന്തിനാ അപ്പോൾ കരയണമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ, നമ്മളടുത്തേക്ക് വരുമ്പോൾ നമ്മൾ കരയേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിൽ എനിക്കറിയില്ല, എനിക്ക് സത്യത്തിൽ വേഗം സന്തോഷത്തിൻ്റെ ഒപ്പം സങ്കടമാണ് വന്നത്. അമ്മയ്ക്കും തന്നെ ഭയങ്കര ഇത്, അമ്മ ഇങ്ങനെ ശ്വാസം വിടുക തന്നെ ഓനാ കണ്ടപ്പോൾ എന്തൊക്കെയോ ഭാരം അമ്മ എന്താ ഇറക്കി വെച്ച പോലെ. നമ്മളെ മക്കളെ പിരിഞ്ഞിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, അമ്മമാർക്ക് വേദനിക്കുന്ന അത്ര വേറെ ആർക്കും വേദനിക്കൂലല്ലോ. അപ്പം അമ്മയ്ക്ക് എന്തൊക്കെയോ എന്താ പറയുക, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം വിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്തമ്മ എന്തമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മകനെ കണ്ടാ സന്തോഷം കൊണ്ട് അപ്പം എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പം എൻ്റെ കൂട്ടുകാരും എപ്പോഴും ചോദിക്കണതല്ലേ, അനിയൻ എവിടെയാണ്, ഏതാണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കണതല്ലേ. അപ്പം ഇതാണ് കേട്ടോ ആള് വലിയ അനിയൻ, ഇതാണ് ചെറിയ അനിയനെ പിന്നെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ വേഗം പിന്നെ വണ്ടി എടുക്കാൻ പോയതാണ് കേട്ടോ. ഇവിടെ ഇനി ഒരുപാട് സമയം നിൽക്കണ്ടല്ലോ. അപ്പം നന്ദൂനും തന്നെ ആദ്യം കണ്ടപ്പോൾ ഒരു കുറവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അനുമോള് പിന്നെ പോന്നപ്പോൾ നല്ലോണം ഛർദ്ദിച്ചിട്ടുണ്ട്, അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാമേനെ കണ്ടപ്പോൾ ഒന്നും കണ്ട് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പിന്നെ ഓൻ വേഗം പോയി കൊണ്ടുവന്നു. അപ്പോൾ അതിലേക്ക് ഇതാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ ആൾക്കാരുണ്ട്. അപ്പോൾ ഓല് ഓടി നമ്മൾ വെക്കും, പക്ഷേങ്കിൽ ഓല് ഓടി വന്നിട്ട് അതൊക്കെ എടുത്തയക്ക് സെറ്റാക്കി തന്നു. ഞങ്ങളിവിടെ 8 മണിക്ക് 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഉള്ളപ്പോഴാണ് വന്നിറങ്ങിയത് കേട്ടോ. പക്ഷേ എങ്കിലും ഒരു അരമണിക്കൂറേ നിന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഓൻ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു അരമണിക്കൂർ നിന്നപ്പോൾ തന്നെ എനിക്കറിയില്ല, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണവരാണ് കേട്ടോ ഒരുപാട് ജനങ്ങൾ. അപ്പോൾ എല്ലാവരും വരുന്നത് നോക്കി അങ്ങനെ നിൽക്കണം. അപ്പോൾ ഒരു ഭാഗത്ത് വരുന്നതും ഒരു ഭാഗത്ത് പോണതും അല്ലേ, പോണോരങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്നവരെ നോക്കിയാണ്ടാണ് ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടത് കേട്ടോ. പോണോരൊപ്പം എന്താ പറയുക, അധികം ആരും അങ്ങനെ കൊണ്ടേക്കാൻ പോവില്ലല്ലോ. കൊണ്ടേക്കി പോരുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. ഇവൻ ആദ്യം പോയപ്പോഴൊന്നും കുട്ടികളും അനിയനൊക്കെയാണ് കൊണ്ടേക്കാനൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേത് നമുക്കത് സഹിക്കാൻ കഴിയൂലല്ലോ. അപ്പം ഇങ്ങനെ കൊണ്ടുവരാൻ പോകണം എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ സർപ്രൈസായിട്ട് വന്നു. ഇപ്രാവശ്യം എന്തായാലും കൊണ്ടുവരാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അതാ പോരുന്ന വഴിക്ക് ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ കയറി കേട്ടോ. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞ് 9:30 കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. അപ്പോഴാണ് ചായ കുടിക്കാൻ കയറിയത്. അപ്പം അനുമോക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഒരുപാട് സമയം ഓള് ഛർദ്ദിച്ചിരുന്നു. ഒരു വെള്ളം മാത്രം ഒന്നുമില്ലല്ലോ.
അപ്പം നന്ദുവിനൊക്കെ നല്ലോണം വിശന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവർക്കും നല്ലോണം വിശക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പൊറോട്ട വാങ്ങി, പിന്നെ അതിലേക്ക് ചിക്കൻ കറി വാങ്ങി. അതേപോലെ അമ്മയ്ക്കും വലിയ അനിയനും കൂടി അവർക്ക് നൂൽപുട്ടും വെള്ളപ്പൊക്കെ മതി, അതിക്ക് പച്ചക്കറി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ചായ ആർക്കും വലിയ നിർബന്ധമല്ലല്ലോ, ചെറിയ അനിയൻ മാത്രമേ ഉള്ളൂ ചായ വാങ്ങിയത്, നന്ദുവിനും ഓനും കൂടിയും. പിന്നെ ഞങ്ങൾ വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ ഓൻ എല്ലാവരെയും നേരിലിങ്ങനെ കണ്ടപ്പോഴേ ഫോട്ടോയിൽ കാണുന്നേക്കാളും എല്ലാവർക്കും ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. കണ്ണനൊക്കെ നല്ല മാറ്റമുണ്ട് എന്ന് പറയാൻ, അനുട്ടിക്ക് വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണൻ അല്ലെങ്കിലും ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഓന് നല്ല നിറമുള്ള ആളായിരുന്നു, നിറമൊക്കെ പോയി. പിന്നെ തടി ഉണ്ടായിരുന്നു, തടിയും പോയി, നല്ല നീളം വെച്ചു. ഇപ്പോൾ മാമേനേക്കാളിലും വലിപ്പം തന്നെ പറയട്ടോ, അങ്ങനെയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് എല്ലാവരും ഇതാക്കണേ. ഫുഡൊക്കെ എത്തിയപ്പോൾ ചായ കുടിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. പിന്നെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളൊരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 12 മണി ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അച്ഛ ഇതാക്കണ ഇവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട്. അപ്പം അച്ഛയ്ക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ആദ്യത്തേക്കാളിലും കുറച്ചൊക്കെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇറങ്ങി മുന്നിൽ അങ്ങനെ പോന്നപ്പോൾ കണ്ണനാണ് വീഡിയോ എടുത്തത്. അപ്പോഴേക്കും അപ്പുറത്തെ താത്ത വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, കാണാതെ കാണുമ്പോൾ ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ താത്ത എപ്പോഴാണ് എത്തി എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. താത്ത എങ്ങോട്ടോ പോകാൻ നിൽക്കുകയെന്ന്. അപ്പോൾ പിന്നെ ഓൻ അവിടെ നിന്ന് കയറിപ്പോയി കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ അകത്തേക്ക് കയറി, അകത്ത് കയറിയിട്ട് ഇതാക്കണ വീടും പെരയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ആർക്കും വിശപ്പും കാര്യമൊന്നുമില്ല, പൊറോട്ടയൊക്കെ കഴിച്ചതല്ലേ. അപ്പം അച്ഛനും തന്നെ ഇപ്പം ചോറുണ്ണാനായിട്ടൊന്നുമില്ല. പിന്നെ അമ്മ നേരത്തെ നീച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. നമ്മൾ തിരിച്ചെപ്പോഴാണ് എത്തുക, നേരം വഴുകുമോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഒക്കെ നീച്ച് ഉണ്ടാക്കിയിട്ടാണ് അമ്മ പോകുന്നത്. അപ്പോൾ നന്ദുവിന് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. നന്ദുവിനൊരു സർപ്രൈസ് അവൻ കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാക്കണേ ഏട്ടനും ഞങ്ങളെ പിന്നാലെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുന്നേ വരണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾ ഞങ്ങൾ വന്നിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ 2 വർഷത്തിന് ശേഷം ഓനങ്ങനെ കാണല്ലേ. അപ്പോൾ കണ്ടപ്പോൾ പറയുന്നുണ്ട് തടിയൊക്കെ ഉഷാറായിട്ടുണ്ട് എന്ന് പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട്. അനുമോള് ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അതിന്റെ ഇടയ്ക്ക് പോയിട്ട് പിന്നെ ഓന് വെള്ളം കുടിക്കാൻ കൊടുത്തു. പിന്നെ വേറൊന്നും വേണ്ട, ഞങ്ങൾ പോന്നപ്പോൾ കഴിച്ചതല്ലേ. പിന്നെ ഇതാക്കണ പെട്ടി പൊട്ടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത്ര നേരത്തെ പൊട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നന്ദുവിനുള്ള സർപ്രൈസ് ഇതിന്റെ ഉള്ളിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ അത് വേഗം പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ കുട്ടികളെ ത്രില്ലടിപ്പിച്ച് നിർത്തണ്ടല്ലോ. അപ്പോൾ ഓർക്കുള്ളത് വേഗം കൊടുത്തു, ഓർക്ക് സന്തോഷമായിക്കോളുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വേഗം അത് പൊട്ടിക്കുകയാണ്.
അയ്യോ, ഇതില് വെറും പഴന്തുണിയാ.
എടാ ഇതൊക്കെ വല്ല തുണികളാണെടാ.
എന്നാ, ഈ സാധനങ്ങളൊക്കെ ഒന്നൊരു ഭാഗത്തേക്ക്.
നന്ദുവിനെ കിട്ടക്ക്, നന്ദു കിട്ടക്ക്.
എന്നാ.
അടക്കി അടക്കിട്ടോ, ഒരു മിനിറ്റ്. എന്നാലേ ചെക്കന്റെ ആ ഇത് കിട്ടുള്ളൂ.
സ്ലൈറ്റ്.
This is for you. Thanks. ഒരു ഉമ്മയൊന്നുമില്ല.
കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ആ ഒരു ഉമ്മ വേണം, താങ്ക്സും വേണോ?
എന്റെ കുട്ടിയാണ്. ഒരു കടി കൊടുക്ക്, ഒരു കടി കൊടുക്ക്, ഒരു കടി കൊടുക്ക്, ഒരു കടി.
മതി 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 മതി. ഒന്ന് ഞങ്ങൾ ഓണാക്കട്ടെ. നിങ്ങൾ അതൊന്ന് കൊണ്ട് ഇനി ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങൾക്ക് ആദ്യം ഇതാണ് battery വേണം.
RC അവിടെ ഒരു
ഇത് മോൺസ്റ്റാർ ആണ്. അത് മറ്റേ സാധനം ബഗ്ഗി.
ആ
ആ ഫാൻ
ആ കേട്. ഇതെന്തത്?
എന്ത് എന്ത് കളിക്കാൻ?
എന്തത്? ഇതെന്താ? ഓ ആവും.
എങ്ങനെയാണ്? ആ അത് ആ മോൺസ്റ്റാർ ഇറക്കട്ടോ.
ഇത് കൺട്രോളിങ്.
അത് വീഡിയോ എടുത്തോ, ഇറക്കാണ്. ഇതാ ഇതാ ഭഗവാനെ, സാധനം ഇറങ്ങി, സാധനം ഇറങ്ങി, സാധനം ഇഞ്ഞ്.
അതിന്റെ അടി.
ആ ഇനി വേണ്ടത് ബാറ്ററിയാണ്.
അല്ല, ഇതുമ്മ ചാർജിങ് അല്ലേ?
അല്ലത് പിന്നെ ആ ഇതുമ്മ ചാർജിങ് ആണ്.
ബാറ്ററി ഇതിക്കല്ലേ?
അല്ല ബാറ്ററി ഇതിലാണ്.
ബാറ്ററി ഇതിലാണ്.
ആ
അയിമ ചാർജിങ് പോർട്ടല്ലേ?
പക്ഷെ ഇതില് എന്തോ ഒന്ന് കണക്ട് ചെയ്യാണ്ട്.
ആ വയർ പിന്ന് കുത്താണ്ട് വണ്ടി ചാർജർ പിന്നാണ്.
ആ
നന്ദൂടെ
വലിയത് വിട്ടേന്ത് എത്തിക്കണ ഇതാക്കണേ.
ആ
അതാണ് ആ ചുട്ടിയാച്ച എന്നാ പറഞ്ഞത്.
ആ
അതിന് 7 ടയറുണ്ട്. അന്ന് നമ്മൾ കാണിച്ച 7 ടയറുണ്ട്. ഇത് നാലെണ്ണം.
ഇത് മറ്റേ ഇത്
അല്ല, എത്ര വലിപ്പല്ല.
ആ അത്ര
മോൺസ്റ്റാർ ഓഫ് റോഡ്. ഇതിപ്പോ ഞാൻ കൂടെ ഒക്കെ പോ.
ഇതിപ്പോ എങ്ങനെ പരിപ്പ് എടുക്കാന്നാണ് നമ്മളറിയുന്നത്.
എവിടൊക്കെ തുറക്കാന്നാണ് ഞങ്ങൾ കണ്ടോണ്ട്. ഹമ്മർ കൊടുത്തിട്ടാക്കണ്. ഹമ്മർ ഇപ്പൊ ഒരു 5 പൈസക്ക് പറ്റൂല. ഇതേ ചാർജ് ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഉരുട്ടി കളിക്കരുത്.
ഓ ശരി ബാപ്പു.
ആ ഈ ബാറ്ററി ശരിയാണ്. ആ
അല്ല, അതിന് ചാർജ് ഉണ്ടാവും അത്.
ആ ഇതിപ്പോ പിന്നെ ചാർജ് ഉണ്ട്. ചാർജ് ചെയ്യാൻ ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കണക്ട് ചെയ്തിട്ട് ചെയ്യാം.
നന്ദു ഓട്ടപ്പാടി നിച്ചണ്ടാ. ഏ?
ഇതിപ്പോ എന്താ ഞങ്ങൾ പഠിക്കും.
ഞാൻ അങ്ങോട്ട് പോകണ്ടോ? ഞാൻ ഇവിടെ കയറി പോകും, അതിന് കൂടെ കയറി പോകുന്നുണ്ടോ? സിറ്റൗട്ട് സിറ്റൗട്ട് കയറി.
ആദ്യം ഇതൊന്ന് പഠിക്കണല്ലോ ഇപ്പൊ ഇത്.
മാമ ഇത് വെച്ചാ.
വണ്ടി ആ പോണത് എന്തോ മുറ്റത്ത് കൂടെ മുറ്റത്തേക്ക് ഇറക്കലെന്തോ. ഏ.
അപ്പം നന്ദുവിൻ്റെ സമ്മാനം എല്ലാവരും കണ്ടില്ലേ? നന്ദു ഒരുപാട് ആഗ്രഹിച്ചൊരു വണ്ടിയാണ് കേട്ടോ അത്. കുറേ ആയി അവനത് പറയണേ. അപ്പം നാളെ ഒരു ദിവസം ഏട്ടനത് വാങ്ങാൻ പോയിട്ട് അതിൻ്റെ വില താങ്ങായിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. വേറൊരു വണ്ടിയാണ് വാങ്ങിയത്. അപ്പം എന്തായാലും എൻ്റെ മാമ കണ്ടറിഞ്ഞത് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ ഇതാക്കണേ ഫുഡൊക്കെ കഴിക്കായിരുന്നിട്ടുണ്ട് എല്ലാവരും. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത് കേട്ടോ. തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയൊക്കെ ചെയ്തു. നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ മിഠായിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ്, വീട്ടിലേക്ക് പോരുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നാത്തൂനോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓളടുത്തേക്ക് പോകണം. ഓളെ കോളേജ് 3:30 ആകുമ്പോഴാണ് വീട്. ഓള് ഇവിടെ പാലേമാട് കോളേജിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഓൻ ഏതായാലും ആ വഴിക്കാണ് പോണതെന്ന് ചേച്ചിയെ നിങ്ങളും പോരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെയും കൊണ്ടുപോകുന്നു. അപ്പം ഏതായാലും വീട്ടിലെ അച്ഛനെയും അമ്മേനെയും കയറി കണ്ട് കുറച്ച് സമയമൊക്കെ അവിടെ നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പറ്റുകയാണെങ്കിൽ വെള്ളിയാഴ്ച സ്കൂൾ വിട്ടിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയൊക്കെ അവിടെ ഉമ്മർ തന്നെ ഉണ്ട് കേട്ടോ.
ഞങ്ങളിങ്ങനെ പോന്നു.
സാധനം വേണ്ടേ? അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോയതോ? ചോറിനോ നേരം വൈകിയമ്മാ?
എന്തൊക്കെ സുഖല്ലേ? അമ്മ ചോറിനാണല്ലോ അമ്മ. ഏ, രണ്ടെല്ലാം കൊണ്ട് മാറിയോ?
വലിയ മനസ്സരായി, വലിയ മനസ്സോ. അപ്പം അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഓന് പ്രത്യേകിച്ച് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പോകുന്നതല്ലേ. പിന്നെ ആ ഒരു രാവിലെ ചായ കുടിച്ചത് തന്നെ ആർക്കും വിശക്കാതെയാണ് ഫുഡ് കഴിച്ചത്. പിന്നെ അമ്മ രാവിലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ വെച്ച് കഴിച്ചു. പിന്നെ പകുതി മുക്കാലും ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് ഓളെ പോയി കോളേജിൽ നിന്ന് എടുത്ത് വന്നു. അപ്പോൾ കണ്ണനും കൂടെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഓരിവിടെ നമ്മളാദ്യം കച്ചവടം ചെയ്ത ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ നിർത്തിയതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ണെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആള് നിശ്ചയമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. പിന്നെ ഒരു ഇപ്പോഴല്ലേ കാണുന്നത്, 2 വർഷത്തിന് ശേഷമുള്ള കാഴ്ചയാണ്. പിന്നെ പിറ്റേ ദിവസം അതാ രണ്ടാളും കൂടി ഒന്ന് അമ്പലത്തിലേക്കൊക്കെ പോയി. ആ ഒരു ഫോട്ടോയും കൂടി ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വൈകാതെ കല്യാണം ഉണ്ട് കേട്ടോ. കുറച്ചും കൂടിയുള്ളൂ കാത്തിരിക്കാൻ. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടുകാരോട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് പറയാത്തൊരു പരിപാടി ഇല്ലയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കല്യാണത്തിന് വരാൻ പറ്റണോലൊക്കെ എന്തായാലും വരണം. ഡേറ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കല്യാണത്തിന് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞോലൊക്കെ വരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 1-2 വീഡിയോയിൽ നമ്മളൊരു കോമള ചേച്ചി, കോഴിക്കോടുള്ള ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കോമള ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ ഹായ് പറയാൻ പറഞ്ഞവരതൊക്കെ കമൻറ്റ് വായിക്കുമ്പോൾ ഓർമ്മ ഉണ്ടാവും, പക്ഷെ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ സത്യത്തിൽ മറന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും തോന്നരുത്. ഇനിയിപ്പോൾ ആരോടെങ്കിലും ഹായ് പറയാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഈ ഒരു കുഞ്ഞു ഫാമിലിക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.